പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Saint Vincent de Paul society area കൗൺസിലിന്റെ പുതിയ ഓഫീസ് വടക്കാഞ്ചേരി മരിയൻ ടവറിൽ ആരംഭിച്ചു.
നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ ആദം വഴി ഞങ്ങളോട് അരുൾ ചെയ്ത കർത്താവേ.
ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് വടക്കാഞ്ചേരി ഫൊറോന വികാരിയും ഏരിയ കൗൺസിൽ ആത്മീയ ഉപദേഷ്ടാവുമായ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി വെഞ്ചരിപ്പ് കർമ്മം നടത്തി. വടക്കാഞ്ചേരി ഫൊറോന അസിസ്റ്റന്റ് വികാരി മെജോ മങ്ങാട്ടിളയൻ, സി സി പ്രസിഡന്റ് ജോസ് മഞ്ഞളി, സെക്രട്ടറി പ്രശാന്ത് ചിറ്റിലപ്പള്ളി, മുൻ C C president Shibu Kanjirathinkal, area council president M V Jose, secretary David Joseph, treasurer Jiji E J, മറ്റു വിൻസെന്റ് ഡി പോൾ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
എന്റെ കടമ. അത് തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം കുറച്ച് കൊല്ലെങ്കിലും എന്റെ ചുറ്റുപാട് കണ്ട് ജീവിച്ചവരാണ് നമ്മൾ. തല്ലും വഴക്കിനും ഒരു വഴിക്ക് പോവുക, നന്മ ഒരു വഴിക്ക് പോവുക, അങ്ങനെ എത്രയോ കാര്യങ്ങൾ നടന്നിരിക്കുന്നു.
V C V news, Vadakkanchery.